തീരപ്രദേശത്തെ സംരക്ഷിക്കുന്ന C R Z, coastal regulatory zone, തീരപ്രദേശങ്ങൾ സംരക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോൾ കുറഞ്ഞത് അഞ്ഞൂറ് മീറ്ററെങ്കിലും പ്രത്യേകമായ സംരക്ഷണം തീരപ്രദേശങ്ങൾ നൽകണമെന്നൊരു നിർദ്ദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉണ്ടാകുന്നു. എന്നാൽ കോസ്റ്റൽ റെഗുലേറ്ററി സോൺ നിലവിൽ വരുമ്പോൾ തീരപ്രദേശങ്ങളുടെ നിയന്ത്രണങ്ങൾ കുറച്ചു കുറച്ച് കൊണ്ടുവരികയും അതിനെ ഏഴ് സോണുകളായി മാറ്റി, പ്രദേശങ്ങളായി മാറ്റി പരമാവധി വൻകിട നിർമ്മാണങ്ങളെ സഹായിക്കുകയും ചെയ്ത തീരുമാനമാണ് എടുത്തത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇത്ര വലിയ തീര ശോഷണം അനുഭവിക്കുമ്പോൾ നിയമവിരുദ്ധമായി പണിഞ്ഞ, മരട് മാതൃകയിൽ പണിഞ്ഞ ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറോളം കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ യോഗ്യതയുള്ളതായി നിലനിൽക്കുന്നു. എന്നാൽ തീരപ്രദേശം മത്സ്യത്തൊഴിലാളികളുടെ ഗ്രാമങ്ങളാണ്, അവരുടെ നിത്യജീവിതത്തിൽ അതിനിർണായക പങ്കുവഹിക്കുന്ന ഇടങ്ങളാണ്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാത്ത വിധമാണ് സി ആർ എസ് എഡ് നിയമങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെങ്കിൽ ഇത് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തന്നെ അസാധ്യമാക്കുമെന്ന് തെറ്റിദ്ധാരണ വരുത്തിക്കൊണ്ട് സംസ്ഥാനത്ത് വൻകിട റിയൽ എസ്റ്റേറ്റ്, ടൂറിസം വ്യവസായികളെ സഹായിക്കാൻ നോക്കൂ, തീരപ്രദേശത്തിൻ്റെ സംരക്ഷണം തന്നെ സി ആർ എസ് എഡിൻ്റെ ഭേദഗതികളിലൂടെ അട്ടിമറിക്കപ്പെട്ടു. അപ്പോൾ തീരപ്രദേശത്ത് വലിയ അട്ടിമറി നടന്നു. പശ്ചിമഘട്ട മലനിരകൾ സംരക്ഷിക്കുന്ന വിഷയത്തിൽ ഗാഡ്ഗിലിനെ പോലെയുള്ള ഒരു വിദഗ്ധ ഗ്രൂപ്പിൻ്റെ നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ വലിയ തരത്തിൽ അട്ടിമറികൾ നടത്തുകയുണ്ടായി. അതാണ് കേരളത്തെ ഇന്ന് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ മുന്നിലുള്ളൊരു ചോദ്യം, സംസ്ഥാനം സാമ്പത്തികമായ വളർച്ചയുടെ കാര്യത്തിൽ കഴിഞ്ഞ നാളുകളിൽ അനുഭവിച്ച വേഗതക്കുറവ് പരിഹരിക്കേണ്ടതില്ലേ? വേഗത്തിൽ വളർന്നുകൊണ്ട് മാത്രമല്ലേ നമുക്ക് കൂടുതൽ തൊഴിലവസരങ്ങളും ജീവിത നിലവാരം വർദ്ധിപ്പിക്കാൻ കഴിയൂ എന്നുള്ള വളരെ ലളിതമായ സത്യസന്ധമായ ചില ചോദ്യങ്ങൾക്ക് തീർച്ചയായും വികസന വിരോധികൾ എന്ന ലേബലിൽ അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകർ മറുപടി പറയാൻ ബാധ്യസ്ഥമാണ്. ഇങ്ങനെ ഒരു മറുപടി പറയുമ്പോൾ ആമുഖമായി പറയേണ്ടി വരുന്ന മറ്റൊരു കാര്യമുണ്ട്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ നാല് തരത്തിലുള്ള വിഭവങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ഒന്ന്, പ്രകൃതി നമുക്ക് നൽകുന്ന വിഭവങ്ങൾ, നാച്ചുറൽ ക്യാപിറ്റൽ. മറ്റൊന്ന്, മനുഷ്യനെന്ന വിഭവം, മനുഷ്യർ ചേരുന്ന സമൂഹമെന്ന വിഭവം, മനുഷ്യരുടെ കൂട്ടം സൃഷ്ടിക്കുന്ന സമൂഹമെന്ന വിഭവം, മനുഷ്യർ നിർമ്മിക്കുന്ന വിഭവങ്ങൾ. നമുക്കുള്ള അങ്ങനെ സമൂഹത്തിൻ്റെ മൊത്തം ഉൽപ്പാദനത്തെ ഇല്ലെങ്കിൽ മൂല്യത്തെ നാല് തരത്തിലാണ് നമ്മൾ കാണേണ്ടത്. ഇതിൽ ഓരോന്നിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്.
ഇതിലേറ്റവും അനാരോഗ്യകരമായി അശാസ്ത്രീയമായി നോക്കിക്കാണാൻ ശ്രമിക്കുന്നത് നാച്ചുറൽ ക്യാപിറ്റൽ എന്ന പ്രകൃതിയുടെ മൂലധനത്തെയാണ്. അതാണ് ഇന്ന് കേരളം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. മാറിയ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ സാഹചര്യത്തിൽ പല അന്തർദേശീയ പരിസ്ഥിതി സമ്മേളനത്തിലും വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം ജനങ്ങളുടെ വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ്. ഉദാഹരണമായി അത് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത് India, Brazil, Indonesia, Malaysia, Brazil Bangladesh, Pakistan തുടങ്ങിയ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ്. പൊതുവെ ഏഷ്യാറ്റിക് രാജ്യങ്ങളെടുത്താൽ കാലാവസ്ഥയിൽ ഉഷ്ണം, ചൂട് മൂന്ന് ദശാംശം രണ്ട് ഡിഗ്രിക്ക് മുകളിലാണ് വർധനവുണ്ടാകുന്നതെങ്കിൽ അത് നമ്മുടെ ഉൽപ്പാദനത്തിൽ, നമ്മുടെ ജി ഡി പിയിൽ ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെങ്കിലും കുറവുണ്ടാകും എന്ന് പറയുമ്പോഴാണ് കേരളത്തിൻ്റെ വികസനത്തെപ്പറ്റി സംസാരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിലുണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടം എത്ര വലുതാണ് എന്ന് അംഗീകരിക്കേണ്ടി വരുന്നത്. നോക്കൂ, കേരളത്തിലെ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ നമുക്കൊക്കെ അറിയാവുന്ന പോലെ അന്തരീക്ഷ ഊഷ്മാവ് ശരാശരി സാർവദേശീയമായി ഒന്നേ പോയിൻറ്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിലേക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും കേരളത്തിൻ്റെ ചൂട് ഏറ്റവും കുറഞ്ഞത് നാല് ഡിഗ്രിയുടെയെങ്കിലും വർധന ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ പറഞ്ഞത് കേരളത്തിൻ്റെ ഒരു വർഷത്തെ മൊത്തം ജി എസ് ഡി പി ഏകദേശം പതിനൊന്നര ലക്ഷം കോടി രൂപ വരുമെന്നാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരു വർഷം പതിനൊന്നര ലക്ഷം കോടി രൂപയുടെ ഉൽപ്പാദനം നടത്തുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുള്ള പതിനൊന്നര ലക്ഷം കോടി രൂപയുടെ ഉൽപ്പാദനം കേരളം നടത്തുമ്പോഴാണ് നമ്മുടെ സാമ്പത്തിക മേഖലയിൽ ഏറ്റവും കുറഞ്ഞത് ആറ് മുതൽ ഏഴ് ശതമാനത്തിൻ്റെയെങ്കിലും അത്ഭുതകരമായ വർധനവ് ഉണ്ടാകും എന്ന് നമ്മുടെ ധനമന്ത്രിയും മറ്റും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തുകയെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ എത്ര കോടി രൂപയുടെ നഷ്ടമായിരിക്കും അന്തരീക്ഷ ഊഷ്മാവിൻ്റെ വർധനവ് കേരളത്തിൽ ഉണ്ടാക്കിയത്? പതിനൊന്നര ലക്ഷം കോടി രൂപയുടെ ഏകദേശം ഇരുപത്താറ് ശതമാനം എന്ന് പറയുന്നത് ഏകദേശം രണ്ടര ലക്ഷം കോടി രൂപയുടെ ഉൽപാദനത്തിൽ നഷ്ടം കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിൽ ഉണ്ടാക്കുമെന്നാണ് സാർവദേശീയ ശാസ്ത്രജ്ഞന്മാർ തന്നെ വിശദമാക്കിയിരിക്കുന്നത്. എത്ര വലിയ നഷ്ടം നോക്കൂ. നേരിട്ട് കേരളം അനുഭവിച്ച ഒരു വികസന പ്രതിസന്ധിയായിരുന്നല്ലോ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം ഓഗസ്റ്റ് എട്ട് മുതൽ ഏകദേശം രണ്ടാഴ്ച എടുത്തു. രണ്ട് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് വെള്ളപ്പൊക്കം തീർന്നെങ്കിൽ പോലും അനുബന്ധമായ ചില സംഭവങ്ങളുണ്ടായി. പരമാവധി രണ്ടാഴ്ച കൊണ്ട് കേരളത്തിന് നഷ്ടപ്പെട്ടത് എത്ര ആയിരം കോടി രൂപയുടെ സ്വത്തുവകകളാണ്, എത്ര ജീവനാണ് എന്ന് നമുക്ക് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. വേൾഡ് ബാങ്ക് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് കേരളത്തിന് മുപ്പത്തി മൂവായിരം കോടി രൂപയുടെ നഷ്ടം ഈ പറയുന്ന ഓഗസ്റ്റിലെ പത്ത് പതിനൊന്ന് ദിവസം കൊണ്ടുണ്ടായി എന്നാണ്. മുപ്പത്തി മൂവായിരം കോടി രൂപയുടെ നഷ്ടം സാമ്പത്തികമായി ഉണ്ടാകുന്നെന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ എത്ര ആയിരം കോടി രൂപയുടെ നഷ്ടമായിരിക്കും ഉണ്ടാക്കുന്നത്. പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങളിലൂടെ നമുക്ക് നഷ്ടമുണ്ടാകുമ്പോൾ സർക്കാരിൻ്റെ കണക്കെടുപ്പുകൾ അത് യഥാർത്ഥ വിലയുടെ എത്രയോ കുറച്ച് മാത്രമാണ് കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുപ്പത്തി മൂവായിരം കോടി രൂപയുടെ നഷ്ടം കേരളത്തിലെ ഒരു മഴക്കാലം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എത്ര ലാഭം ഉണ്ടാക്കിയെന്ന് കൂടി പരിശോധിക്കണം. ഇടതുപക്ഷ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ആരോഗ്യകരമായ ഇടപെടലുകൾ നടത്തുമെന്ന് പറയുന്നു. കഴിഞ്ഞ വർഷം ആ മേഖലയിൽ നിന്ന് കിട്ടിയ മൊത്തം ലാഭം പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഏകദേശം മുന്നൂറ്റി അൻപത് കോടി രൂപ വരുമെന്ന് സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? കേരളത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൂറ് വർഷം കൊണ്ടുണ്ടാക്കുന്ന ലാഭമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം കൊണ്ട് കേരളത്തിന് ഒഴുകിപ്പോയത് എന്ന് പറഞ്ഞാൽ, നാനൂറ്റി അറുപതിലധികം ജീവനുകൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ, വികസനവാദികൾ അംഗീകരിക്കേണ്ട ഒരു കാര്യം, കാലാവസ്ഥാ വ്യതിയാനം സാമ്പത്തിക മേഖല ഉണ്ടാക്കുന്ന പ്രതിസന്ധികളെ സംബോധന ചെയ്യാതെ നിങ്ങൾക്ക് വികസനത്തെപ്പറ്റി പറയാനേ കഴിയില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് റോഡുകൾ വേണം, നമുക്ക് കെട്ടിടങ്ങൾ വേണം, നമുക്ക് വ്യവസായ പാർക്കുകൾ വേണം, നമുക്ക് കളിസ്ഥലങ്ങൾ വേണം, നമുക്ക് വിമാനത്താവളങ്ങൾ വേണം. എവിടെ വേണം, എത്ര വേണം, എങ്ങനെ വേണം എന്ന് പരിശോധിക്കണം. ടൂറിസം മേഖല എടുക്കാം. കേരളത്തിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാണ്. പരമ്പരാഗത മേഖല തന്നെ മൊത്തത്തിൽ അവസാനിച്ചു. വ്യവസായ മേഖല വളരാനുള്ള സാധ്യത കുറവാണ്. ടൂറിസത്തിൻ്റെ ഗുണമെന്താണ്? അതൊരു വ്യവസായമല്ല, പുകയില്ലാത്ത വ്യവസായമാണ്. വലിയ തരത്തിലുള്ള ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആ തീവ്രതയ്ക്ക് കുറവുണ്ടായെങ്കിലും ആളുകൾ വരുന്നുണ്ട്. ഏകദേശം അൻപതിനായിരം കോടിയോളം രൂപയുടെ വരുമാനം കേരളത്തിന് ടൂറിസം മേഖല വരും നാളുകളിൽ തരുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ. എന്നാൽ പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് കുപ്രസിദ്ധി നേടിയ ഒരു നാട്ടിലേക്ക് ടൂറിസ്റ്റുകൾ വരാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയെങ്കിൽ ലോകത്തിലെ തന്നെ ടൂറിസം ഭൂപടത്തിലെ അതിനിർണായകമായ കേരളം കുപ്രസിദ്ധി നേടുന്ന തരത്തിലേക്ക് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ദുരന്തങ്ങളെ ലഘൂകരിക്കണമെങ്കിൽ നമ്മുടെ പ്രകൃതി രമണീയമായ മൂന്നാറും വയനാടുമൊക്കെ വളരെ ഗൗരവതരമായ തരത്തിൽ ടൂറിസം മേഖലയിൽ ചില പുനർവിചിന്തനത്തിന് വിധേയമാകണം. ഇവിടെയാണ് ക്യാരിയിങ് കപ്പാസിറ്റി പോലുള്ള വിഷയങ്ങൾ വരുന്നത്. ഒരു പ്രദേശത്തേക്ക് ടൂറിസ്റ്റുകൾ എത്തുകയാണെങ്കിൽ അത് ഇത്ര ടൂറിസ്റ്റുകളെ ഒരു ദിവസം അവിടേക്ക് വരാൻ പാടുള്ളൂ, ഇത്ര വാഹനങ്ങളെ എത്താൻ പാടുള്ളൂ. പ്രദേശത്തിൻ്റെ പ്രത്യേകതകളെ തകർക്കുന്ന തരത്തിൽ നിർമ്മാണങ്ങൾ പാടില്ല. വിദേശ ടൂറിസ്റ്റുകളിൽ നിന്നാണല്ലോ നമ്മൾ വരുമാനം പ്രതീക്ഷിക്കുന്നത്. അവർ വരുമ്പോഴാണല്ലോ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ സാധ്യതയുള്ളത്. ആഭ്യന്തര ടൂറിസ്റ്റുകൾ വളരെയധികം കേരളത്തിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്, പിൽഗ്രിമേജ് ടൂറിസം പോലെയുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട്. അങ്ങനെയെങ്കിൽ സുസ്ഥിര ടൂറിസം പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകളാണോ നമ്മൾ നടത്തുന്നത്? അങ്ങനെ നടത്തണമെങ്കിൽ ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകത ആ തരത്തിൽ സംരക്ഷിക്കാൻ കഴിയുന്ന സമീപനങ്ങൾ എടുക്കേണ്ടി വരും. ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്നത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ വില കൂടിയ മദ്യം നുകർന്ന് ശീതീകരിച്ച മുറിയിൽ വിശ്രമിക്കാൻ വേണ്ടിയല്ല. അത്തരമൊരു ടൂറിസ്റ്റ് സ്വഭാവമുള്ള ആളുകൾ കേരളത്തിലേക്ക് വരേണ്ടതില്ല. അവർക്ക് പാരീസിലേക്കോ ഗോവയിലെ കാസിനോകളിലേക്കോ പോയാൽ മതി. കേരളത്തിലേക്ക് വരുന്നവരാരാണ്? കേരളത്തിൻ്റെ പ്രത്യേക തരത്തിലുള്ള കാലാവസ്ഥ അനുഭവിക്കാൻ, മഴ കാണാൻ, പ്രകൃതിയോടൊപ്പം ഇണങ്ങി കുറേ ദിവസങ്ങൾ ചെലവഴിക്കാൻ വരുന്നവരാണ്. അവർക്ക് വേണ്ടത് കേരളത്തിൻ്റെ സ്വാഭാവികമായ പ്രകൃതിയോടൊപ്പം ഇണങ്ങി നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള പശ്ചാത്തല സൗകര്യങ്ങളാണ്. എന്നാൽ അതിനു പകരം ടൂറിസത്തിൻ്റെ പേരിൽ വൻകിട നിർമ്മാണങ്ങൾ നടത്തുന്നു, വൻകിട ഇടപാടുകൾ നടത്തുന്നു. കേരളത്തിൻ്റെ പ്രകൃതിയെ മറന്നുകൊണ്ട് പല പ്രദേശങ്ങളെയും തകർക്കുന്ന അനാരോഗ്യകരമായ സമീപനം വികസനത്തിന് പേരിൽ നടപ്പാക്കുന്നു. ഒരു ഉദാഹരണമാണ് കൊച്ചി ധനുഷ്കോടി റോഡ്. നമുക്ക് റോഡ് വേണ്ടേ എന്നൊരു ചോദ്യം വരുന്നുണ്ടല്ലോ. റോഡ് വേണം. ഏറ്റവും നിർണായകമായ മൂന്നാർ മുതൽ ദേവികുളം വഴിയുള്ള ആനയിറങ്കൽ വഴി മതികെട്ടാൻ മലനിരകളുടെ താഴ്വാരത്തിലൂടെ ബോഡി മെട്ടിലെത്തി ബോഡിയിലേക്ക് പോകുന്ന ലോകത്തിലെ തന്നെ അത്ഭുതകരമായ ഒരു ഭൂപ്രദേശത്തെ റോഡിൻ്റെ വീതി ഇരുപത് മീറ്ററാക്കാൻ അങ്ങ് തീരുമാനിക്കുന്നു. എന്നിട്ടോ ആ പ്രദേശത്ത് വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന നിർമ്മാണങ്ങൾ നടത്തുന്നു. ഇങ്ങനെയൊന്നുമല്ല ലോകത്തിലെ ശരിയായ ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം നേടിയ രാജ്യങ്ങൾ, ആളുകൾ റോഡുകൾ പണിയുന്നതും അവരുടെ പ്രദേശങ്ങളെ സംരക്ഷിക്കുന്നതും. ചുരുക്കത്തിൽ സംസ്ഥാനത്തിൻ്റെ വികസനം സാധ്യമാകണമെങ്കിൽ, ടൂറിസമാണ് നമ്മുടെ മുന്നിലെ ലക്ഷ്യമെങ്കിൽ, കേരളത്തിൽ റോഡുകളുടെ വീതി അനധികൃതമായും നിയമവിരുദ്ധമായും പ്രകൃതിയെ മറന്നുകൊണ്ടും വർദ്ധിപ്പിക്കുന്നതോ വേഗത്തിൽ യാത്ര ചെയ്യാൻ സിൽവർ ലൈൻ വരുന്നതോ ഒന്നുമല്ല കേരളത്തിൻ്റെ ശരിയായ വികസന സങ്കല്പങ്ങൾ. മറിച്ച് കേരളത്തിൻ്റെ മാറിയ കാലാവസ്ഥയെ മനസ്സിലാക്കി മാറിയ കാലാവസ്ഥയ്ക്ക് അനുകൂലമായ കാർഷിക രീതിയിലേക്ക് നമ്മൾ മാറി നിർമ്മാണങ്ങളിൽ പരിപൂർണമായ നിയന്ത്രണവും ഉത്തരവാദിത്ത ബോധമുള്ള പൊതുവീക്ഷണവും മാലിന്യ സംസ്കരണം തുടങ്ങിയ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുകയും പ്രകൃതി ദുരന്തങ്ങളെ പരമാവധി കുറയ്ക്കാൻ കഴിയുന്ന മുൻകരുതലുകൾ എടുക്കുകയും വേണം. ആ വിഷയത്തിലാണ് തെറ്റായ മാർഗങ്ങളിലൂടെ ഇപ്പോഴും കേരളം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും പ്രകൃതി രമണീയമായ രണ്ട് ജില്ലകൾ പൊതുവെ പറഞ്ഞാൽ ഇടുക്കിയും വയനാടുമാണെന്ന് നമുക്കറിയാം. ആ രണ്ട് പ്രദേശങ്ങൾ തന്നെയാണ് പാരിസ്ഥിതികമായി ഏറ്റവും വലിയ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം മേപ്പാടിയിലെ ദുരന്തം, ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടിമുടിയിലെ ദുരന്തം നമ്മൾ കണ്ടതാണ്, അത് ഇടുക്കിയിലാണ്. അപ്പോൾ ഈ രണ്ട് പ്രദേശങ്ങൾ അത്ഭുതകരമായ പാരിസ്ഥിതിക സൗഹൃദ ഇടങ്ങളായതുകൊണ്ടാണ് പ്രകൃതി രമണീയത അവിടെ ഒഴുകി നിൽക്കുന്നത്. അങ്ങനെയുള്ള പ്രദേശങ്ങളിലെ വൻകിട നിർമ്മാണങ്ങളും അനാരോഗ്യകരമായ ഇടപെടലുകളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വയനാടിൻ്റെ യാത്രാ പ്രശ്നം പരിഹരിക്കാനായി ഈ പറയുന്ന ചെമ്പ്ര മലയ്ക്ക് മുകളിലുള്ള വെള്ളരിമലയിലൂടെ ആറര കിലോമീറ്ററോളം നീളത്തിൽ ഒരു തുരങ്കപാത ഉണ്ടാക്കണമെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത്. കോഴിക്കോട് നിന്നും വയനാട് വഴിയാണ് നമ്മൾ തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും യാത്ര ചെയ്യുന്നത്. യാത്രികരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അവിടെ യാത്ര ചെയ്യാൻ നാലോ അഞ്ചോ പാതകളാണ് നിലവിലുള്ളത്. അവിടെ വലിയ തരത്തിലുള്ള യാത്രാ പ്രശ്നം നേരിടുന്നു. ആ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ കോഴിക്കോട് നിന്ന് യാത്ര തിരിച്ച് അടിവാരം കഴിഞ്ഞ് മലകൾ കയറി ഒരു പ്രത്യേക ഇടത്ത് ചെന്നതിന് ശേഷം വെള്ളരിമലയിലൂടെ ആറര കിലോമീറ്റർ നീളത്തിലൊരു തുരങ്കപാത ഉണ്ടാക്കിയാൽ ഈ യാത്രാ പ്രശ്നം പരിഹരിക്കുമെന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഒരു വലിയ പ്രൊജക്റ്റ് സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ നിലവിലുള്ള റോഡുകളുടെ വീതി വർദ്ധിപ്പിക്കുവാൻ വനം വകുപ്പും കേന്ദ്ര സർക്കാരും അനുവാദം നൽകി എന്ന വസ്തുത മറന്നുകൊണ്ട് ആയിരക്കണക്കിന് കോടി രൂപ മുടക്കി ഏറ്റവും കൂടുതൽ ഭൗമഭ്രംശം സംഭവിക്കുന്ന പ്രദേശത്ത്, ഈ പറയുന്ന മേപ്പാടി പഞ്ചായത്തിൽ ഇത്തരമൊരു തുരങ്കം വലിയ തരത്തിൽ നിർമ്മാണം നടത്തിയാൽ അത് ആ പ്രദേശത്തുണ്ടാക്കുന്ന ആഘാതം എത്ര ഭീകരമായിരിക്കുമെന്ന് ഈ മുണ്ടക്കൈ ദുരന്തം ഒരിക്കൽ കൂടി ഓർ ഓർമ്മിക്കുകയാണ്. ഇവിടെയാണ് വയനാട് വികസിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വയനാട് അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. വയലുകളുടെ നാടായ വയനാട്ടിൽ ഇന്ന് വയലുകളില്ല. കുരുമുളക് കൃഷി കൊണ്ട് സമ്പന്നമായി മാറിയ നാട്ടിൽ ഇന്ന് കുരുമുളക് കൃഷി ചെയ്യാൻ അസാധ്യമാകും വിധം കാലാവസ്ഥ മാറി മറിഞ്ഞിരിക്കുന്നു. വയനാട്ടിലെ മലയിടുക്കുകളിൽ അരുവികൾക്കൊപ്പം തന്നെയാണ് ചതുപ്പ് പ്രദേശങ്ങൾ അധികമായി ഉണ്ടായിരുന്നത്. ആ പ്രദേശങ്ങളൊക്കെ തന്നെ നമ്മൾ കൈയടക്കി നിർമ്മാണങ്ങൾ നടത്തിയിരിക്കുന്നു. അപ്പോൾ ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടി ഉണ്ടാകും വിധം വയ വയനാടിൻ്റെ സ്വഭാവം, മൂന്നാറിൻ്റെ സ്വഭാവം മാറി മറിയുമ്പോൾ ആ പ്രദേശത്തിൻ്റെ പാരിസ്ഥിതികമായ സന്തുലനത്തെ മറന്നുകൊണ്ട് ഇപ്പോഴും നിർമ്മാണങ്ങൾ കൂടുതൽ ഉണ്ടാക്കാനുള്ള ത്വരയുടെ ഭാഗമായിട്ടാണ് യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത്തരമൊരു ഉപാധിയിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നത്. നമ്മൾ പറയുന്നത് വയനാട്ടുകാർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം വേണം. വയനാട്ടുകാർ യാത്ര ചെയ്യാൻ ഒന്നാം യോഗ്യത ആ നാട്ടുകാർക്കാണ്. എന്നാൽ അവിടേക്ക് ടൂറിസ്റ്റുകൾ വരുമ്പോൾ അത് സ്വകാര്യ വാഹനങ്ങൾ ഒഴിവാക്കി വളരെ സൗകര്യമുള്ള പൊതുവാഹനങ്ങൾ യഥേഷ്ടം ഉപയോഗിക്കാൻ അവസരമുണ്ടാക്കിയാൽ റോഡുകളിലെ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ കഴിയും. ട്രക്കുകൾ ഏറെ പോകുന്ന ഈ ചുരം വഴിയുള്ള റോഡുകളിൽ ഒരു പ്രത്യേക സമയത്ത് ഒന്നിലധികം റോഡുകൾ ലോറികൾക്ക് വേണ്ടി, സാധനങ്ങൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് വേണ്ടി മാറ്റിയിട്ടാൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഇത് തന്നെ മൂന്നാറിനും ബാധകമാണ്. ഞാൻ മുമ്പ് പറഞ്ഞ എറണാകുളം മുതൽ ധനുഷ്കോടി വരെയുള്ള റോഡിൻ്റെ വീതി അത്ഭുതകരമായി വർദ്ധിപ്പിച്ചത് ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് വലിയ ദുരന്തങ്ങളുണ്ടാക്കുമ്പോൾ മൂന്നാറിലേക്ക് എത്തുന്ന ആളുകളുടെ വാഹനങ്ങൾ അടിമാലിയിൽ പാർക്ക് ചെയ് ചെയ്തതിന് ശേഷം ശബരിമലയിൽ നമ്മൾ എന്താണോ അവിടുത്തെ ഭക്തരെ നിയന്ത്രിക്കാൻ ചില സംവിധാനം ഉണ്ടാക്കിയത്, അതുപോലെ അടിമാലി പോലുള്ള താഴെ പ്രദേശങ്ങളിൽ ടൂറിസ്റ്റുകളായി എത്തുന്നവരുടെ വാഹനം പാർക്ക് ചെയ്യുകയും പൊതുവാഹനങ്ങളിലൂടെ എത്ര ആളുകൾ ഒരു ദിവസം മൂന്നാറിൽ ഇല്ലെങ്കിൽ കൽപ്പറ്റയിൽ ഇല്ലെങ്കിൽ മേപ്പാടിയിൽ എത്തണമെന്ന് സർക്കാർ ഔദ്യോഗികമായി പഠിച്ച് മനസ്സിലാക്കി അത്രയും ആളുകൾക്ക് യാത്ര ചെയ്യാൻ പൊതുവാഹന സംവിധാനം ഉണ്ടാക്കിയാൽ ഈ അത്രയും വരുന്ന ആളുകളിൽ എത്ര ശതമാനം ആളുകൾക്ക് താമസിക്കാൻ മുറി വേണമെന്ന് മനസ്സിലാക്കി അവരെ സുരക്ഷിതമായി താമസിപ്പിക്കാൻ സൗകര്യമുണ്ടാക്കിയാൽ സ്വാഭാവികമായി അനധികൃതമായ റോഡിൻ്റെ വീതി കൂട്ടലും അനുബന്ധ സംവിധാനങ്ങൾക്കും നിയന്ത്രണം ഉണ്ടാകും. അതിനൊക്കെ പകരം പരമാവധി കെട്ടിടങ്ങൾ പണിയട്ടെ, പരമാവധി റോഡുകളുടെ വീതി കൂടട്ടെ, പരമാവധി ടൂറിസ്റ്റുകൾ എവിടെ നിന്നും എങ്ങനെയെങ്കിലും ഇവിടെ വന്നു പോകട്ടെ, അങ്ങനെ അങ്ങനെ ആയാൽ വലിയ വരുമാനം കിട്ടുമെന്നത് സ്വർണ്ണ മുട്ടയിടുന്ന താറാവിനെ കൈകാര്യം ചെയ്ത പഴയ മഠയൻ്റെ കഥയായിരിക്കും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതിലേക്കാണ് ഇപ്പോൾ വയനാടും മൂന്നാറും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.